നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. ഷൈൻ ടോം ചാക്കോയെ പോലീസ് പിന്തുടർന്ന് പിടിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ആരാണ് പോലീസ് ഡാൻസാഫ് സംഘം ഹോട്ടലിലെത്തിയപ്പോൾ ഷൈനിനോട് പോലീസ് വരുന്നുണ്ട്, രക്ഷപ്പെട്ടോളൂ എന്നുള്ള മുൻകൂട്ടി വിവരം നൽകിയത്? ഇത് രണ്ടും എന്താണെന്ന് കണ്ടെത്താതെ, അതിൽ ഈ രണ്ട് കാര്യങ്ങളിലുമുള്ള ദുരൂഹത കണ്ടെത്താതെ ഈ മയക്കുമരുന്ന് കേസ് എവിടെയും എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. വിൻസി അലോഷ്യസ് എന്നുള്ള സിനിമാ നടി ധീരയായി പരാതി കൊടുക്കാൻ മുന്നോട്ട് വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായത്. ഏതായാലും ഷൈൻ ടോം ചാക്കോ താമസിക്കുന്ന മുറിയിലേക്ക് പോലീസ് സംഘം വരുന്നുണ്ട് എന്ന് അറിവ് കൊടുത്തത് ഹോട്ടൽ ജീവനക്കാരായിരുന്നു. എങ്കിൽ എന്തുകൊണ്ടാണ് ഹോട്ടൽ ജീവനക്കാർ അത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് കൊടുത്തത്? ആ സമയത്ത് ഷൈനിന്റെ കയ്യിൽ മയക്കുമരുന്നുള്ളതായി, ലഹരി മരുന്നുള്ളതായി ഹോട്ടൽ ജീവനക്കാർക്ക് അറിയാമായിരുന്നു. ഇതിനെക്കുറിച്ച് ഹോട്ടൽ ജീവനക്കാരെ എന്തുകൊണ്ടാണ് പോലീസ് ചോദ്യം ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് ഓടിപ്പോയ ഷൈൻ ടോം ചാക്കോയെ പിന്തുടർന്ന് പോലീസ് പിടിക്കാതിരുന്നത്? സാധാരണക്കാരൻ ഒരു പൊതി കഞ്ചാവ് വിറ്റാൽ അവൻ്റെ പുറകെ 400 പോലീസുകാർ ഓടി അവനെ ചവിട്ടിക്കൂട്ടി ജയിലിലാക്കുന്ന പതിവാണ് ഈ ലഹരി വേട്ടക്കിടയിൽ നമ്മൾ കാണാറുള്ളത്. എന്നാൽ ഇവിടെ ഷൈൻ ടോം ചാക്കോ ഓടിപ്പോകുന്നത് നിർനിമേഷരായി പോലീസ് സംഘം നോക്കി നിന്നത്രേ. എന്നിട്ട് അദ്ദേഹം രക്ഷപ്പെട്ടു, ഇനി നോട്ടീസ് കൊടുത്ത് നോട്ടീസ് അയച്ച് വിളിപ്പിക്കാമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, റെയ്ഡിനെ കുറിച്ചുള്ള വിവരം കൃത്യമായി ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിച്ചിരുന്നു. ഇത് ആരിൽ നിന്ന് ലഭിച്ചു? ഹോട്ടൽ ജീവനക്കാരിൽ നിന്നാണെങ്കിൽ ഹോട്ടൽ ജീവനക്കാരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഇത്തരം റെയ്ഡുകൾ നടക്കുമ്പോൾ ഒരു മുറികളിലേക്കും ഫോൺ ചെയ്യാൻ പോലീസ് അനുവദിക്കാറില്ല. എറണാകുളം നഗരത്തിൽ നിരവധിയായി ലഹരി മരുന്ന് റെയ്ഡുകൾ എല്ലാ ഹോട്ടലുകളിലും ദിനം പ്രതിയോളം നടക്കുന്നുണ്ട്. അവിടെയൊന്നും ഹോട്ടൽ ജീവനക്കാർ മുറികളിലേക്ക് ഫോൺ ചെയ്ത് ഇവിടെ പോലീസ് എത്തിയിട്ടുണ്ട്, റെയ്ഡ് നടക്കാൻ പോകുന്നു എന്ന് ആരെയും അറിയിക്കാറില്ല. എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ സംഭവിച്ചത് മുൻകൂട്ടി തന്നെ വിവരം ലഭിക്കുകയായിരുന്നു. ഈ മുൻകൂട്ടി വിവരങ്ങൾ നൽകിയ ഹോട്ടൽ ജീവനക്കാരാണെങ്കിൽ അവരെ എന്തുകൊണ്ട് പോലീസ് ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് പോലീസ് അവരെ കസ്റ്റഡിയിലെടുക്കുന്നില്ല? അവർക്ക് ഇത്തരം ഈ മയക്കുമരുന്ന് ഇടപാടുകൾ ഇവിടെ നടക്കുന്നതായി അറിയാമായിരുന്നു എന്ന് എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു നോട്ടീസ് കൊടുത്തു, അദ്ദേഹത്തിന്റെ മുറിയിൽ താമസിച്ച ഒരാളെ ചോദ്യം ചെയ്തു എന്നത് മാത്രമാണ് പോലീസ് പുറത്തുവിടുന്ന വിവരങ്ങൾ. അതുകൊണ്ട് മാത്രം ഈ കേസിന് ഒരു തുമ്പുണ്ടാവുക സാധ്യമല്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നയാളാണ് ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അദ്ദേഹം അറസ്റ്റിലാകുന്ന സമയത്ത് അത് ഉപയോഗിച്ചിട്ടുള്ള ആളാകണം, അദ്ദേഹത്തിന്റെ കയ്യിൽ ലഹരി മരുന്നിന്റെ സാന്നിധ്യം ഉണ്ടാകണം. ഇത് രണ്ടും കണ്ടെത്താൻ കഴിയാതെ പോയത് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയത് കൊണ്ടും പോലീസ് സംഘം നോക്കി നിന്നത് കൊണ്ടുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞ ഒരാളെ പിടിച്ചു നിർത്തിയിട്ട് യാതൊരു കാര്യവും ഈ കേസിന്റെ പിന്നിൽ ഇല്ല.
അപ്പോൾ ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടത് ആരുടെയൊക്കെയോ കൃത്യമായ ആസൂത്രണം കൊണ്ടോ അനാസ്ഥ കൊണ്ടോ ആണ്. ഈ അനാസ്ഥ പോലീസിന്റെ ഭാഗത്തുനിന്നായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ആസൂത്രണം ആരുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്? അത് പോലീസ് അന്വേഷിക്കുമോ? ഏതായാലും ഷൈൻ ടോം ചാക്കോയുടെ കേസ് ഈ ഒരു മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൃത്യമായിട്ടും ഷൈൻ ടോം ചാക്കോയെ രക്ഷപ്പെടുത്താനുള്ള ഒരു കളി അവിടെ നടന്നു എന്നുള്ളത് വ്യക്തമായിരുന്നു. ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത് എന്നുള്ളത് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുക സാധ്യമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഷൈൻ ടോം ചാക്കോക്ക് നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കാറില്ല എന്ന് പറയും. നിങ്ങളുടെ കയ്യിൽ മയക്കുമരുന്ന് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അതുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു വിടുകയല്ലാതെ മറ്റ് നിയമ നടപടികളൊന്നും ഇക്കാര്യത്തിൽ സാധ്യമാകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അമ്മയും ചേംബറും ഒക്കെ ഇടപെട്ട് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് വിലക്കുകയോ അത്തരം കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതല്ലാതെ നിയമപ്രകാരം ഷൈൻ ടോം ചാക്കോയെ ഇപ്പോൾ ഈ കേസിൽ പെടുത്താനുള്ള യാതൊന്നും പോലീസിന്റെ കയ്യിൽ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.